നോക്കേ നോക്കേ പൂച്ചരാജാവിൻ്റെ പ നോക്കേ നോക്കേ പൂച്ചരാജാവിൻ്റെ പ നോക്കേ പൂച്ചരാജാവിൻ്റെ പതിനെ നോക്കയി പൂച്ചരാജാവിൻ്റെ പതിനെ നോക്കേ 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 നോക്കേ
ചൊറിഞ്ഞ് ആസ്വദിച്ച് പറ്റുമായിരിക്കും. എപ്പോഴാ തട്ടണത്
പൂച്ചരാജാവിൻ്റെ പതിനെ പായ
ദൈവം എന്നെ ചോദിക്കാൻ.
മുത്തഞ്ഞി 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 പൂച്ചരാജാവിൻ്റെ പതിനെ. ഇതേ രണ്ടുപേരുടെ വലത്തെ ചെവിയുടെ കീഴെ കുരുണ്ടല്ലോ,
എന്തോ ഒരു അലർജി വന്നേക്കണതാ രണ്ടുപേർക്കും. ആദ്യം കുറച്ച് ഇങ്ങനെ റെഡായിട്ടുള്ള കുരുക്കളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് ഇപ്പം കുരുക്കളൊന്നുമില്ലല്ലോ, റെഡ് കളറല്ലേ.
ഒരു കുരുണ്ട് ഒരു കുരുണ്ട്.
ആ, കുറച്ചധികം ഉണ്ടായിരുന്നു രണ്ടു പേർക്കും. അത് ഇവള് നക്കി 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 കുറഞ്ഞു.
ഓക്കെ അപ്പിട്ടോ ഓക്കെ നോക്കേ
തിരിച്ചു വെച്ച
നോക്കേ
ആ വേഗം എണീറ്റത് വേഗം രക്ഷപ്പെടാൻ വേണ്ടിട്ടാന്ന് തോന്നുന്നു.
അവിടെ ഇരുന്നു അവിടെ ഇരുന്നു അവിടെ ഇരുന്നു അവിടെ ഇരുന്നു അപ്പിട്ടോ അവിടെ അപ്പിട്ടോ
എന്തിടാന്ന് ആണല്ലേ.
അവിടെ അപ്പിട്ടോ.
അവിടെ കിടന്നിട്ട് ഞാൻ ഇങ്ങോട്ട് മറിക്കും.
ഇതാ ഇതാരാ പൊന്നുവാണോ മിന്നുവാണോ അത്?
ഏത് പൊന്നു
അപ്പൊ മിന്നു മിന്നു അപ്പിട്ടോ
ക്യാമറ തിരിച്ചു വെച്ച്. അപ്പൊ അവിടെ ഇരുന്ന് നോക്കി.
അപ്പിട്ടോ. അമ്മ അമ്മ നീ ചൊയ്യാൻ സമ്മതിക്കില്ല.
ഇത് എന്റെ സീപ്പപ്പാ, ഇത് എന്റെ സീപ്പപ്പാ. ആ, നിങ്ങളുടെ സീപ്പപ്പ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് തരാം.
അപ്പിട്ടോ
പറന്നു പോവാ.
അപ്പിട്ടോ. ബാക്കിയുള്ളവരെന്ത്?
ബാക്കിയുള്ളവര് കറങ്ങാൻ പോയിട്ടുണ്ട്.
കിങ്ങിണി മണിക്കുട്ടിയും
പട്ടിയുടെ കടി കൊള്ളാണ്ട് വന്നാ മതിയായിരുന്നു.
കിങ്ങിണി മണിക്കുട്ടിയും മുത്തുവന്നു. എന്നാ അവിടെ മണിക്കുട്ടിയും കിങ്ങിണിയും കണ്ടു, മണിക്കുട്ടനെ കണ്ടില്ല.
ഉം
ഇല്ല, മണിക്കുട്ടനെ കണ്ടു കണ്ടു കണ്ടു
മണിമുത്തുവിടെ ഉണ്ടായിരുന്നു.
ആ ഓ ആണോ? ആണോ?
ഉം. ഉം.
കുറച്ച് കഴിഞ്ഞിട്ട് തരാം. ഇതെന്റെ അല്ല മുത്തശ്ശിയുടെ സിപ്പപ്പ അത്. ആ മുത്തശ്ശിയുടെ അത്.
ഉം. ഉം.
ആ ഇത് മുത്തശ്ശിയുടെയാ, മുത്തശ്ശിയുടെയാ.
ഉം. ഉം.
നിങ്ങൾ കഴിക്കില്ല, നിങ്ങളുടെ ചേച്ചിയെ കഴിച്ചില്ല.
ഉം.
അതേ കിടക്കണ കണ്ട.
ഉം.
ആ മണിക്കുട്ടിക്ക് കൊടുത്തതാ.
മണിക്കുട്ടി കഴിച്ചില്ലേ? ഇനി മണിക്കുട്ടി കഴിക്കണോ?
മണിക്കുട്ടി ഇങ്ങനെ മണത്തു, എന്തോ സാധനം ഇവിടെ പട്ടച്ചാരയും പൊട്ടിച്ച മണമുണ്ടല്ലോ എന്നുള്ള രീതിയിൽ നടക്കണ്ടായിരുന്നു. എന്നിട്ട്
എൻ്റെ കാലും മസാജ് ചെയ്യുമോ? അങ്ങനെ
മസാജ് ചെയ്ത് കൊടുക്ക്.
ഇനി പിന്നെ ഇവരെ കുറെ മസാജ് ചെയ്തു വേണ്ട. എൻ്റെ അമ്മ ഒരു മസാജിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നഖം കിട്ടും.
അഞ്ച് വിരല് നഖം അങ്ങോട്ട് വിടർത്തും.
ആരാ ഉടനെ കയറും.
എന്തേ
വല്ലതും കിട്ടുമെന്ന് അറിയാൻ പറ്റില്ല.
അമ്മ? എന്തിയാ അമ്മ? മുത്തുമണി പറ്റിച്ചേ.
കയറും
എന്താ ഇവിടെ?
നാക്കം കൊണ്ടാ പറഞ്ഞു.
എന്താ? ഏ
നാക്കം കൊണ്ട് കയറ വലിഞ്ഞു കയറിക്കും.
ഏ മേ മേ മ്യാവ്. തുണി മുത്തേ മുത്തേ മ്യാവ് മേ മേ. സിപ്പപ്പ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് തരാം. സിപ്പപ്പ തരാം, കുറച്ച് കഴിഞ്ഞിട്ട് തരാം, കുറച്ച് കഴിഞ്ഞിട്ട്, കുറച്ച് കഴിഞ്ഞിട്ട്. ക ഉകാരം റ ച കുറച്ച് ചന്ദ്രകല. ആ ക ഴ വള്ളി ഴി ഞെട്ട് ഞ ട ചന്ദ്രകല കഴിഞ്ഞിട്ട്.
വളി വിട്ടോ അവനെ. ഞാൻ ഉറുമ്പ്.
ആ അതേ വരുന്നു നിന്റെ ചേച്ചി. ദേ വരുന്നു കിങ്ങിണി ചേച്ചി പോണു.
ആരാ?
കിങ്ങിണി ചേച്ചി, കിങ്ങിണി ചേച്ചി ഫുഡ് കഴിച്ചോന്ന് ചോദിച്ചു. ചേച്ചി ചേച്ചിയേ.
ഒരു സംശയം.
അമ്മയും മോളും ദേ ഒരുമിച്ച് കിടക്കുന്നു. ഏയ് പൊന്നു പൊന്നു പൊന്നു. ഓ കുറച്ച് കഴിഞ്ഞിട്ട് തരാന്നേ. ആ തന്നിരിക്കും. ആ പോണോ? അടുത്താളെന്തി? ഉറങ്ങായാ? ഉറങ്ങായാ? ഏ ഉറങ്ങായോ? ഗുഡ് നൈറ്റ്, ഉറങ്ങിക്കോ, ടാറ്റ.
അല്ല, ഒരാളെന്ത് ഒരാളെന്ത്?